ഇന്നത്തെ കേരള ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രസ്താവനയുണ്ട്. ശബരിമലയ്ക്ക് വേണ്ടി ഒരു എയർപോർട്ട് കെ പി യോഹന്നാൻ്റെ ഉടമസ്ഥയിലുള്ള ഗോസ്പൽ ഫോർ ഏഷ്യ, അത് അയാളുടെ അദ്ദേഹം അയാളുടെ കുടുംബത്തിൻ്റെ ആ രീതിയിലാണ് ട്രസ്റ്റ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ചെറുവള്ളി എസ്റ്റേറ്റ് അത് ഏറ്റെടുത്ത് അതിൻ്റെ കൂടെ മുന്നൂറ്റൻപത് ഏക്കർ സ്ഥലവും ശബരിമലയ്ക്ക് വേണ്ടി ഒരു എയർപോർട്ട് പണിയുന്നു. ഇതാണ് ഇന്നത്തെ കേരള സർക്കാരിൻ്റേതായി വന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റ്. അത് ഗവൺമെൻറ് അതിൻ്റെ നോട്ടിഫിക്കേഷനും ഇറക്കി. ഇത് ഈ വിഷയത്തെ പറ്റിയാണ്, അതായത് കെ പി യോഹന്നാൻ അദ്ദേഹം കാണിച്ച സ്കാൻഡൽ, അതായത് ചാരിറ്റി സ്കാം. മനസ്സിലാക്കുക, ഇത് രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ഞാൻ അതിന് ഇതിൻ്റെ പുറകിലായിരുന്നു. അപ്പം അതുമായിട്ടുള്ള നേരത്തെ ചെയ്ത വീഡിയോ ഇത് ഈ വീഡിയോയുടെ താഴെയുള്ള കമൻറ്റ് ബോക്സിലുണ്ടായിരിക്കുന്നതായിരിക്കും അതിൻ്റെ ലിങ്ക്. വളരെ ചെറുതായിട്ട് പറയാം. ജിം ആൻഡ്രൂ എന്ന് പറഞ്ഞ ഗോസ്പൽ ഫോർ ഏഷ്യയിൽ ജോലി ചെയ്ത ഒരു എക്സ് ജി എഫ് ഐ, അദ്ദേഹം എന്നെ ഡൽഹിയിൽ വന്ന് കാണുന്നു. കെ പി യോഹന്നാനും കൂട്ടരും അവിടുന്ന് കോടിക്കണക്കിന് രൂപ അവിടെ ജനങ്ങളുടെ നിന്നും പള്ളികളിൽ നിന്നും പണം വാങ്ങി ഇന്ത്യയിലെ പട്ടിണി മാറ്റുവാൻ, ഇന്ത്യയിൽ സുവിശേഷം കൊണ്ടുവരുവാൻ കെ പി യോഹന്നാൻ അവർക്ക് കൊടുത്ത വാഗ്ദാനമുണ്ട്. അമേരിക്കയിൽ രണ്ടായിരത്തി അമ്പതിൽ ഇന്ത്യൻ പാർലമെൻറ്റിൽ ബൈബിള് വായിച്ച് തുടങ്ങും, അതിനുവേണ്ടിയാണ് പുള്ളി പരിശ്രമം, അതിനുവേണ്ടി നിങ്ങൾ പണം തരണം. ഇത് ഞാൻ പറഞ്ഞതല്ല, ഇത് ഡോക്യുമെൻറ്റേഷനാണ് ഈ പറയുന്നത്. അതായത് ശരിക്കും അങ്ങ് പണം വാങ്ങി. അമേരിക്കയിൽ അന്ന് ഒരു സമയത്ത് ഏറ്റവും വലിയ ഗോസ്പൽ സുവിശേഷം പരിപാടിയിൽ പണം പിരിക്കുന്ന സംഭവമായിരുന്നു gospel for Asia, K P യോഹന്നാൻ്റെ പരിപാടി. അമേരിക്കയിൽ ഒരു ആ സമയത്ത് ഏകദേശം ആയിരത്തി അഞ്ഞൂറും അഞ്ഞൂറിൽ പരം റേഡിയോകളിൽ കെ പി യോഹന്നാൻ്റെ പ്രസംഗങ്ങൾ വരുമായിരുന്നു. കെ പി യോഹന്നാന് വോളണ്ടിയേഴ്സായിട്ട് വർക്ക് ചെയ്തത് ഏകദേശം മുന്നൂറ്റി എൺപത് പേരാണ് ടെക്സാസിൽ, വിൽസ് പോയിന്റിൽ അവരുടെ ഹെഡ് ക്വാർട്ടേഴ്സിൽ. ഇതൊക്കെ ഞാൻ പോയി കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ പണം കൊടുത്ത ഒരു കൂട്ടര് പിന്നീട് അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇദ്ദേഹം അവിടെ പിരിച്ച പണം മുഴുവനും കേരളത്തിലും ഇന്ത്യയിലുമായിട്ട് ലാൻഡുകളിലാണ് ഡിപ്പോസിറ്റ് ചെയ്തിരിക്കുന്നത്, ഇൻവെസ്റ്റ് ചെയ്തേക്കുന്നത്. അങ്ങനെ ഞാൻ നടത്തിയ ഒരു അന്വേഷണം ഏകദേശം ആയിരത്തി പതിനാലായിരം കോടി രൂപയിലധികം ലാൻഡ് ബാങ്ക് കെ പി യോഹന്നാന് ഇന്ത്യയിലുണ്ട്. പതിനാലായിരം കോടി രൂപ ലാൻഡ് ബാങ്ക്. അതിൻ്റെ ഭാഗമായിട്ടുള്ള സംഭവമാണ് ചെറുവള്ളി എസ്റ്റേറ്റ്.
Cheruvally estate K P Yohannan വാങ്ങുന്നത് ആരുടെ കയ്യിൽ നിന്ന്? ഹാരിസൺ മലയാളം. എത്രയാണ് അവർ ഈ പറയുന്ന രജിസ്ട്രേഷൻ എമൗണ്ട്? വീണ്ടും ആലോചിക്കുക, രജിസ്ട്രേഷൻ എമൗണ്ട് അത് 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 ടോട്ടൽ എന്ന് പറയുന്നത് ഈ പറയുന്ന ഗവൺമെൻറ് ഓഫ് ഇവർ പറയുന്ന ആർഗ്യുമെൻറ്റ്, ഇവർ ഹൈക്കോടതി പറഞ്ഞതും ഒക്കെ ചേർത്താണ് പറയുന്നത്. ഹാരിസൺ മലയാളത്തിൻ്റെ കയ്യിൽ നിന്നും രണ്ടായിരത്തി മുന്നൂറ്റി അമ്പതിൽ പരം ഏക്കർ വരുന്ന ലാൻഡ്, അതിൽ ആയിരത്തി ഒരുന്നൂറോളം വരുന്ന ലാൻഡ്, ആയിരത്തി ഒരുന്നൂറോളം ഏക്കർ, അത് ഹാരിസൺ മലയാളത്തിൻ്റെ അവകാശമാണ്. അത് ലീസല്ല, അതാണ് അവർ ആർഗ്യൂ ചെയ്യുന്നത്. അത് ഹാരിസൺ മലയാളത്തിന് ഇവർ ടോട്ടൽ പണമെന്ന് പറയുന്ന എൺപത്തിരണ്ട് കോടി രൂപ, അത് ടി ഡി എസ് കട്ട് ചെയ്ത് എൺപത്തിമൂന്ന് എഴുപത്തിമൂന്ന് കോടി രൂപ അവർ ഹാരിസൺ മലയാളത്തിന് കൊടുക്കുന്നു. ഇതും ഡോക്യുമെൻറ്റേഷനാണ്. അപ്പോൾ ആയിരത്തി ഒരുന്നൂറ് ഏക്കർ ഇവർ ട്രാൻസ്ഫർ ചെയ്തു ആ ലാൻഡ് ഹാരിസൺ മലയാളം. അവൻ്റെ കൂടെ കൈവശാവകാശം ഏകദേശം എണ്ണൂറിൽ പരം എണ്ണൂറ് എണ്ണൂറ്റമ്പത് ഏക്കർ കൈവ കൈവശാവകാശം എന്ന് പറഞ്ഞ സാധനം കൂടാണ് കൊടുക്കുന്നത്. അതെല്ലാം കൂടെ ചേർത്താണ് രണ്ടായിരത്തി മുന്നൂറ്റി അമ്പത് ഏക്കർ എന്ന് പറയുന്നത്. കേരളത്തിലെ മൂന്ന് ജില്ലകളിലാണ്, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ. ഈ പ്രോപ്പർട്ടിക്കകത്ത് ഞാൻ പോയിട്ടുണ്ട്. അതിനകത്തുള്ള അഞ്ചോളം ബ്രിട്ടീഷ് ബംഗ്ലാവുണ്ട്. അതിലൊരു ബംഗ്ലാവിൽ ഞാൻ താമസിച്ചിട്ടുണ്ട്. അതിനകത്ത് മൂന്ന് അമ്പലങ്ങളുണ്ട്, ഒരു മുസ്ലിം പള്ളിയുണ്ട്, ഒരു ക്രിസ്ത്യൻ ചർച്ചുണ്ട്. ഇതാണ് അതിൻ്റെ അകത്തുള്ള സംഭവം. എന്താണ് രാജമാണിക്യം റിപ്പോർട്ട് പറയുന്നത്? ഈ ലാൻഡ് എന്ന് പറയുന്ന ഹാരിസൺ മലയാളം കെ പി യോഹന്നാൻ, അതായത് ഗോസ്പൽ ഫോർ ഏഷ്യക്ക് വിൽക്കുന്നത് തെറ്റായ ഡോക്യുമെൻറ്റ്സ്, അതായത് ഫേക്ക് ഡോക്യുമെൻറ്റ്സ് ഉണ്ടാക്കിയ ശേഷമാണ് ഇവരത് വിൽക്കുന്നത്. ഇതായത് ഇത് ഗവൺമെൻറ്റിൻ്റെ ലാൻഡാണ്. അതിനെപ്പറ്റി വിജിലൻസ് റിപ്പോർട്ടുണ്ട്, മനസ്സിലാക്കുക. ഇതെല്ലാം നിങ്ങളുടെ മുമ്പിൽ സ്ക്രീൻഷോട്ടായിട്ട് വരും. കാരണം ഈ റിപ്പോർട്ടെല്ലാം മേടിച്ച് പഠിച്ച ശേഷം, ഇത് ഇന്നൊന്നുമല്ല, നേരത്തെ എനിക്ക് കിട്ടി, ഇന്ന് ആ കോപ്പി അങ്ങ് എടുത്തു. ആ വിജിലൻസ് റിപ്പോർട്ടിനകത്ത് പറയുന്നുണ്ട്, ഇത് തിരുവിതാംകൂർ രാജാവിൻ്റെ ആ രീതിയിലുള്ള സ്റ്റാമ്പ് പേപ്പറിലാണ്. ആ സ്റ്റാമ്പ് പേപ്പറിൻ്റെ അകത്ത് മുദ്ര എന്തായിരുന്നു അന്നത്തെ കാലത്ത്, അതായത് കൊല്ലത്ത് കൊല്ലം ജില്ലയിൽ പണ്ടത് രജിസ്റ്റർ ചെയ്ത സമയത്ത്. പക്ഷേ ഇവരത് ഫോർജറി ഉണ്ടാക്കിയപ്പോൾ ഇംഗ്ലീഷ് രജിസ്ട്രേഷനായി. അതോടെ സംഭവം അങ്ങ് പൊളിഞ്ഞു. എന്നിട്ടും ആലോചിച്ച് നോക്കുക, കെ പി യോഹന്നാൻ ഈ കേസ് ഹൈക്കോടതിയിൽ വിജയിച്ചു. രാജമാണിക്യ റിപ്പോർട്ട് പൂർണ്ണമായിട്ടും പറയുന്നത് ഗവൺമെൻറ്റിൻ്റെ പക്കാ ലാൻഡാണ്, ഇതൊരു പ്രൈവറ്റ് ലാൻഡല്ല, ഇത് ലീസായിട്ട് കൊടുത്തിരുന്ന ലാൻഡാണ്, ഗവൺമെൻറ്റിൻ്റെയാണ് ഈ കംപ്ലീ മുഴുവൻ ലാൻഡും.
അതേ റിപ്പോർട്ട് തന്നെയാണ് വിജിലൻസും പറയുന്നത്. ആ റിപ്പോർട്ടിനെ ബേസ് ചെയ്ത് കേരള ഹൈക്കോടതിയിൽ കേസ് കൊടുത്തപ്പോൾ പിണറായി വിജയൻ്റെ ഗവൺമെൻറ് വ്യക്തമായിട്ടങ്ങ് പറയാം, ആ കേസ് മുഴുവൻ അട്ടിമറിച്ചിട്ട് കെ പി യോഹന്നാന് കേസ് ജയിക്കുവാൻ സാഹചര്യം ഉണ്ടാക്കി കൊടുത്തു. ആലോചിച്ച് നോക്കുക, ഗവൺമെൻറ്റിൻ്റെ ലാൻഡ്. ഒരു കാര്യത്തിൽ ആ സംഭവത്തെ ഞാൻ ഉമ്മൻചാണ്ടി അപ്രീഷിയേറ്റ് ചെയ്യുന്നു. അടൂർ പ്രകാശ് റവന്യൂ മന്ത്രിയായിരുന്ന സമയത്താണ് ഷീല ഭട്ടിനെ ഇത് ഗവൺമെൻറ് പ്രോസിക്യൂട്ടറായിട്ട്, റവന്യൂ പ്രോ മിനിസ്ട്രിയുടെ പ്രോസിക്യൂട്ടറായിട്ട് ഹൈക്കോടതിയിൽ കൊണ്ടുവരുന്നത്. അവർ ഈ കേസ് അങ്ങോട്ട് ജയിക്കാൻ പോകുന്ന സമയത്താണ്, ശ്രദ്ധിച്ച് കേൾക്കുക, ഞാൻ കെ പി യോഹന്നാൻ്റെ ഗോസ്പൽ ഫോർ ഏഷ്യ തിരുവല്ല കുറ്റിപ്പുഴയുള്ള സാധനത്തെ ഞാൻ പെനട്രേറ്റ് ചെയ്യുന്ന സ്റ്റിങ് ഓപ്പറേഷന് വേണ്ടി. ആർക്ക് വേണ്ടി? അമേരിക്കയിൽ പണം കൊടുത്ത് വിട്ട, കാരണം അവർക്ക് മനസ്സിലാക്കണം അവരുടെ ഈ പണം എവിടെ പോയി, അതിനെപ്പറ്റി അറിയാൻ അവരെന്നെ ഏർപ്പെടുത്തിയ ജോലിയായിരുന്നിത്. അങ്ങനെയാണ് ഈ സാധനം മുഴുവനും കെ പി യോഹന്നാൻ്റെ സംഭവങ്ങളൊക്കെ ഞാൻ പൊക്കുന്നത്. അന്ന് ഇവരുടെ ഗസ്റ്റായിട്ട്, ഇവരുടെ ജോലിക്കാരനായിട്ട് ഞാനവിടെ താമസിക്കുമ്പോൾ, അതായത് തിരുവല്ല കുറ്റപ്പുഴ അവരുടെ ക്യാമ്പസിൽ താമസിക്കുമ്പോൾ, അന്ന് ഇന്നും അയാൾ തന്നെയാണ് ജേക്കബ് പോത്തൻ എന്ന് പറഞ്ഞൊരു അഡ്മിനിസ്ട്രേറ്ററുണ്ട്. അപ്പോൾ അയാളും കെ പി യോഹന്നാനും എന്നോട് പറഞ്ഞൊരു കാര്യമാണ്, എങ്ങനെയെങ്കിലും ആ ഷീലാ ഭട്ടിനെ ഒന്ന് മാറ്റണം. അടൂർ പ്രകാശ് ആ കാര്യം കേൾക്കുന്നില്ല. കാരണം ഷീലാ ഭട്ടിൻ്റെ കയ്യിൽ മുഴുവൻ ഡോക്യുമെൻറ്റേഷൻ വെച്ച് ആർഗ്യൂ ചെയ്യുവാണ് ഈ കേസ്. അവർ നിൽക്കുവാണെങ്കിൽ കെ പി യോഹന്നാൻ്റെ കയ്യിൽ നിന്നും ഈ എസ്റ്റേറ്റ് കേരള ഗവൺമെൻറ് ഏറ്റെടുക്കും. ഇതാണ് സംഭവം. പിണറായി വിജയൻ വന്ന് ആദ്യത്തെ സമ്മാനം കൊടുത്തു കെ പി യോഹന്നാന്. ആ ലോയറെ അങ്ങ് മാറ്റി. എന്നിട്ട് കെ പി യോഹന്നാൻ ആവശ്യമുള്ളൊരു ലോയറെ കൊണ്ടാക്കി. അതിനകത്ത് സി പി ഐ എന്ന് പറഞ്ഞ പാർട്ടിക്കും അവരുടെ മന്ത്രിക്കും നേരിട്ട് പങ്കുണ്ട്. അവരത് പണം മേടിച്ച് കാണും നൂറ് ശതമാനം. അതായത് രണ്ടായിരത്തി മുന്നൂറ്റമ്പത് ഏക്കർ ലാൻഡ് കൊടുക്കുകയാണ്. ഞാൻ ആ ലാൻഡിൻ്റെ വില പറഞ്ഞു, എത്ര കോടിക്കാണ് ഇവർ വാങ്ങിയത്? എഴുപത്തിമൂന്ന് കോടിക്ക്. ഇതിൻ്റെ ടോട്ടൽ എമൗണ്ട് ആയിരുന്നു ടോട്ടൽ എൺപത്തിരണ്ട് കോടി രൂപ. അതിൻ്റെ ടാക്സ് അടച്ച ഇത്ര കോടി രൂപ, ബാക്കി എഴുപത്തിരണ്ട് എഴുപത്തിമൂന്ന് കോടി രൂപയ്ക്കാണ് ഇവർ ഈ ലാൻഡ് ഏകദേശം രണ്ടായിരത്തി മുന്നൂറ്റി അമ്പത് ഏക്കർ ഹാരിസൺ മലയാളത്തിൽ നിന്ന് വാങ്ങിയത്. ഇതും ഡോക്യുമെൻറ്റേഷനാണ്. പറയുവാൻ പോകുന്ന ഒരു ഇമ്പോർട്ടൻ്റ് കാര്യം, ഈ പറയുന്ന എഴുപത്തിമൂന്ന് എഴുപത്തിനാല് കോടി രൂപ ഇതെവിടെ നിന്നാണ് വന്നത്? ഇതാണ് ചോദ്യം. അതായത് അമേരിക്കയിൽ നിന്നും K P Yohannan gospel for Asia ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും പിരിച്ച പണം എന്തിനു വേണ്ടിയാണ് പിരിച്ചതെന്നറിയണമല്ലോ. ഇന്ത്യയിൽ പട്ടിണിയാണ്. ഈ പട്ടിണിയുള്ളവർക്ക് ആഹാരം കൊടുക്കുവാനും അവർക്ക് പുതയ്ക്കാൻ പുതപ്പ് കൊടുക്കുവാനും അവർക്ക് സൈക്കിൾ റിക്ഷ മേടിച്ചു കൊടുക്കാനും ഒട്ടകം വാങ്ങിക്കൊടുക്കുവാനും അവർക്ക് കുടിക്കുവാൻ വെള്ളം കിണർ കുഴിക്കുവാനും വേണ്ടിയാണ് ഇയാൾ പൈസ കളക്ട് ചെയ്തേക്കുന്നത്.
ഇന്ത്യയിൽ ഏകദേശം പത്ത് ലക്ഷത്തോളം കുഞ്ഞുങ്ങളെ അവർ ഏറ്റെടുത്ത് നടത്തുന്നുണ്ട്. അതായത് ഇന്ത്യയുടെ കച്ച ഇന്ത്യയുടെ ദാരിദ്ര്യം, ഇന്ത്യയുടെ പ്രശ്നങ്ങൾ, ഇവിടെ പട്ടിണിയാണെന്നും പറഞ്ഞ് അവിടുന്ന് പണം പിരിക്കുക, ആ പണം പിരിച്ചുകൊണ്ട് വന്ന് ഇവിടെ മുഴുവനും ലാൻഡിലിടുക. അങ്ങനൊരു പ്രോപ്പർട്ടിയാണ് ഈ ചെറുവള്ളി എസ്റ്റേറ്റ്. ആ കേസിൻ്റെ അന്വേഷണത്തിനാണ് ഞാൻ അതിൻ്റെ അകത്ത് കയറിയത്. അതിൻ്റെ റിപ്പോർട്ടിൻ്റെ പേരിലാണ് ഞാൻ ഈ ടെക്സാസ് കോർട്ടിൽ ഈ പഴയ ex G F A Jim Andrew ഉൾപ്പെടെ ഉൾപ്പെടെയുള്ളവർ കേസ് കൊടുത്തപ്പം തെളിവ് ഞാനാ കൊടുത്തത്. അതായത് റൈറ്റ് ഓഫ് ഇൻഫർമേഷൻ ഒത്തിരി തെളിവങ്ങെടുത്തു. ആ തെളിവിൽ വെച്ചാണ് കെ പി യോഹന്നാൻ ആ കേസ് തോറ്റുപോകുന്നത്. കെ പി യോഹന്നാൻ ഇരുന്നൂറ്റി നാൽപ്പത് കോടി രൂപ ടെക്സാസ് കോടതിയിൽ അടച്ചു. അതായത് കേസ് തോറ്റു. അന്ന് കെ പി യോഹന്നാൻ്റെ അവിടുത്തെ ലോയർ ആരാണെന്ന് നിങ്ങൾക്കറിയണമോ? ജോർജ് ഡബ്ല്യു ബുഷിൻ്റെ ലോയറിനെ വെച്ചാണ് അയാൾ കേസ് നടത്തിയത്. ഇതൊക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കണം. അപ്പം ഈ കേസിനെ പറ്റി, ചെറുവള്ളി എസ്റ്റേറ്റിനെ പറ്റി ആധികാരികമായിട്ട് എനിക്ക് പറയാം എന്താണ് സംഭവം. അപ്പം അവിടെ ഉടക്കമുണ്ടായി കഴിഞ്ഞപ്പോൾ ഞാൻ ഇയാളെ കയറി ഇയാളെ അന്വേഷണമായിട്ട് പോയി കഴിഞ്ഞ് സംഭവം ചൂടായി കഴിഞ്ഞപ്പോഴാണ് കെ പി യോഹന്നാൻ അടവങ്ങ് മാറ്റി. കാരണം കെ പി യോഹന്നാൻ്റെ കേരളത്തിലെ ഗോഡ് ഫാദർ എന്ന് പറയും, തിരുവല്ലയിലെ ഗോഡ് ഫാദർ മുൻ രാജ്യസഭാ ചെയർമാൻ പി ജെ കുര്യനാണ്. അതേപോലെ തന്നെ ബന്ധം സി പി എമ്മുമായിട്ടുമുണ്ട്, അതേപോലെ തന്നെ ബന്ധം ബി ജെ പിയുമായിട്ടുണ്ട്. അന്ന് K P Yohannan P J P J കുര്യനുമായിട്ട് കണ്ട പ്രധാനമന്ത്രിക്ക് ഒരു കോടി രൂപ കൈ കൊടുക്കുന്നു. എന്തിന്? സ്വച്ഛ ഭാരത്. ആ സാധനം അങ്ങ് ഞാൻ പൊളിച്ചു കൊടുത്തു. പിന്നെ ഞാൻ രണ്ടും കൽപ്പിച്ചങ്ങ് മുന്നിൽ നിന്നു. പിന്നീട് സംഭവം ഉണ്ടായത് മനസ്സിലാക്കുക, കേരളത്തിലെ ആർ എസ് എസും ബി ജെ പിയും ഡൽഹി അശോക ഹോട്ടലിൽ കെ പി യോഹന്നാൻ സ്പോൺസർ ചെയ്ത് പരിപാടി നടത്തുന്നു. കെ പി യോഹന്നാൻ മുപ്പത് ലക്ഷം രൂപ അതിന് സ്പോൺസർഷിപ്പ് കൊടുക്കുന്നു. എനിക്കെതിരെ കെ പി യോഹന്നാൻ രണ്ടിടത്ത് കേസുകൾ കൊടുക്കുന്നു. ഡൽഹി ഹൈ ഹൈക്കോടതി കേസ് കൊടുക്കുന്നു, പത്ത് ലക്ഷം രൂപ അടച്ച്, അതായത് കെട്ടിവെച്ചിട്ട്. കാക്കനാട് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് അവിടെയും കേസ് കൊടുക്കുന്നു. ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോർട്ടിൽ ഞാൻ ജയിച്ചു. ഞാൻ എന്താണ് പുറത്തു കൊണ്ടുവന്നത്? കെ പി യോഹന്നാനെ അടിച്ചു മാറ്റിയ പണം, അയാൾ നടത്തുന്ന ബിലീവേഴ്സ് ഹോസ്പിറ്റൽ, ഇത് മുഴുവനും കൈക്കൂലി കൊടുത്താണ് മെഡിക്കൽ കൗൺസിൽ ഓഫ് ഇന്ത്യയിൽ നിന്ന് അംഗീകാരം വാങ്ങി. ഇതാണ് ഞാൻ പുറത്തു കൊണ്ടുവന്ന സ്ഥലം സംഭവം. അതായത് ഇന്ത്യയുടെ പട്ടിണി പറഞ്ഞ് വിദേശത്തു നിന്നും പണം വാങ്ങുന്നു. ഇയാളെ പറ്റി ഒരു മനോഹരമായൊരു ബുക്ക് എഴുതിയിട്ടുണ്ട്, ബ്രേക്കിംഗ് ഇന്ത്യ. അപ്പോൾ നിങ്ങളിതൊക്കെ എടുത്ത് വായിച്ചു നോക്കണം. ഇവിടെ പല പത്രക്കാരും കെ പി യോഹന്നാനെ പറ്റി എഴുതി തൊടാൻ പറ്റിയിട്ടുണ്ടോ?
തൊടാൻ പറ്റിയിട്ടുണ്ടോ? പക്ഷെ ഞാൻ കയറി തൊട്ടപ്പോൾ കെ പി യോഹന്നാൻ പൊള്ളി. അതായത് കേ ഇന്ത്യയിലെ കോൺഗ്രസ് പാർട്ടി അയാളെ അനുകൂലിക്കുന്നു, ഇന്ത്യയിലെ ബി ജെ പി, കേരളത്തിലെ B J P R S S നേതാക്കൾ അയാളുടെ പണം വാങ്ങി അയാളെ അനുകൂലിക്കുന്നു, കേരളത്തിലെ സി പി എം, അതായത് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പാർട്ടികൾ കേരളത്തിൽ നിന്നുള്ളവർ കെ പി യോഹന്നാനെ അനുകൂലിക്കുന്നു. ഞാൻ ഒറ്റയ്ക്കായി. അപ്പോഴാണ് ഞാൻ തീരുമാനിച്ച പ്രധാനമന്ത്രിയെ പോയി കാണാൻ. ഞാനാണ് പ്രധാനമന്ത്രിയുടെ അന്ന് R K Mishra principal secretary, അദ്ദേഹത്തെ പോയി കണ്ട് കാര്യങ്ങളെല്ലാം ബോധിപ്പിച്ചു പി എം ഒയിൽ. അപ്പം എനിക്ക് ഉറപ്പുണ്ടായിരുന്നു പ്രധാനമന്ത്രിയെ തീരുമാനമെടുക്കുമെന്ന്. ഇവന്മാരെയൊക്കെ വെട്ടി, ഇവന്മാരെയൊക്കെ വെട്ടി. അങ്ങനെയാണ് പ്രധാനമന്ത്രിയുടെ ഹോം മിനിസ്ട്രിയുടെ തീരുമാനപ്രകാരമാണ് ഇയാളുടെ അഞ്ച് F C R A suspend ചെയ്തത്. ഞാനാണ് കാരണം, തെളിയിച്ചൊക്കെ പറയാമല്ലോ. അപ്പോഴാണ് സംഭവം അങ്ങ് സീരിയസ് ആയത്. പിന്നീട് നിങ്ങൾ കണ്ടു കാണും, ഇൻകം ടാക്സിൻ്റെ റെയ്ഡ് നടന്നു. എത്ര കോടിയാണ് കണക്കിൽപ്പെടാത്ത പണം വന്നത്? ആറായിരം കോടി രൂപ. എത്രയാണ് ഗവൺമെൻറ്റിന് ആ ടാക്സിൻ്റെ അടച്ചു കൊടുത്തത്? അത് ഇൻകം ടാക്സ് ഇയാൾക്ക് നോട്ടീസ് ഫയൽ ചെയ്ത് അറുന്നൂറ് കോടി രൂപ ഗവൺമെൻറ്റിന് അടയ്ക്കാൻ പറഞ്ഞു. ഈ പണം എവിടുന്നാ വന്നതെന്ന് ചോദിച്ചു. അതിൽ ഇൻകം ടാക്സ് ഫ്രീസ് ചെയ്ത സ്ഥലമാണ് ചെറുവള്ളി എസ്റ്റേറ്റ്. അതാണ് കേരള ഗവൺമെൻറ് ഏറ്റെടുക്കാൻ പോകുന്നത്. കേരള ഗവൺമെൻറ്റിൻ്റെ സ്ഥലം കേരള ഗവൺമെൻറ് ഏറ്റെടുത്ത് കെ പി യോഹന്നാന് പണം കൊടുക്കുന്നു. എത്ര കോടിക്കാണ് കേരള ഗവൺമെൻറ് ഏറ്റെടുക്കാൻ പോകുന്നത്? ഇരുന്നൂറ്റമ്പത് കോടി രൂപയ്ക്ക്. ആലോചിച്ച് നോക്കുക. അപ്പം ഗവൺമെൻറ്റിൻ്റെ, അതായത് ഇവരുടെ ആധാരത്തിൽ പറയാത്ത, അത് കള്ള ആധാരമാണ്, ഫോർജ് ഡോക്യുമെൻറ്റ്. ആ അതിനും ഗവൺമെൻറ് പൈസ അങ്ങോട്ട് കൊടുക്കുകയാണ് മുന്നൂറ്റമ്പത് കോടി. അതാണ് ഇപ്പം ഇന്നത്തെ സ്റ്റേറ്റ്മെൻറ്റിൽ പറയുന്നത്. അത് നല്ല പോലെ കച്ചവടം നടത്തുക, നല്ല പോലെ കച്ചവടം നടത്തുകയാണ്. അവിടെ ശബരിമലയിൽ എയർപോർട്ട് പറഞ്ഞ താല്പര്യം താല്പര്യമുള്ള ഒരാളാണ് ഞാൻ. കാരണം ഞാൻ അവിടുത്തുകാരനാണ്, ആ ഭാ പ്രദേശത്തുകാരനാണ്. പക്ഷെ കച്ചവടം നടത്തുകയാണ്. അതായത് കെ പി യോഹന്നാനുമായിട്ട് ധാരണയിൽ വന്നിട്ടുണ്ട് അമേരിക്കയിൽ, ആർക്കോ ആർക്കോ വേണ്ടിയൊക്കെയാണ്. ഇടയ്ക്കിടയ്ക്ക് അവിടെ ചികിത്സ ചികിത്സിക്കാൻ പോകുന്ന ആരാണെന്ന് നമുക്കറിയാം. അതായത് ശരിക്കും, അതായത് വ്യക്തമായിട്ട് പറയാം, മുഖ്യമന്ത്രിയുടെ ക്രിസ്തുമസ് വിരുന്നുണ്ട്. അന്ന് കെ പി യോഹന്നാനെ കണ്ടു. നാലാമത്തെ ദിവസം ഡിക്ലറേഷൻ പുറത്തു വന്നു, ലാൻഡ് ഞങ്ങൾ എടുക്കാൻ പോ. സംഭവം സിമ്പിളാണ്, വളരെ സിമ്പിൾ. അതാ കേരളത്തെ ഈ പറയുന്ന കോൺ ഈ C P M, Congress, B J P ഒരുമിച്ച് ലൂട്ട് ചെയ്യുന്നുവെന്ന് ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞു, കുഞ്ഞാലിക്കുട്ടിയുമായിട്ട് ബന്ധപ്പെട്ട്. അതേപോലെ വീണ്ടും ഇവിടെ ലൂട്ട് ചെയ്യുവാണ്, കൊള്ളയടിക്കുകയാണ്. ഉറപ്പായിട്ടും പറയാം, കോൺഗ്രസ്സുകാരും മിണ്ടത്തില്ല.
ബി ജെ പി കാരണം എല്ലാവർക്കും പണം കിട്ടുന്നുണ്ട്, കാരണം എല്ലാവർക്കും ആവശ്യത്തിന് ഇഷ്ടം പോലെ പണം കിട്ടുന്നുണ്ട്. കാരണം കെ പി യോഹന്നാൻ പണം കൊടുക്കുന്ന കാര്യത്തിൽ വളരെ വളരെ ഇഷ്ടം പോലെ പണം കൊടുക്കും. കാരണം അയാൾക്കയാളുടെ കാര്യം നടന്നാൽ മതി. വേറൊരു കാര്യം കേരളത്തിലെ ക്രൈസ്തവരോട് പറയാം. കേരളത്തിലെ അത് ഇന്ത്യയിലെ ക്രൈസ്തവരെ ഇതേപോലെ നാണം കെടുത്തിച്ചൊരു മനുഷ്യൻ ഈ ലോകത്താരുമില്ല. അമേരിക്കയിൽ പോലും ഈ പാസ്റ്റർമാർക്കൊന്നും പോയി പഴയ പണം പിരിവൊന്നും നടക്കത്തില്ല. കാരണം എല്ലാവരും കെ പി യോഹന്നാൻ്റെ പേരാ പറയുന്നത്. കാരണം എല്ലാവരെയും വെട്ടിച്ചു, അവിടുന്ന് എല്ലാം പണം അടിച്ചു മാറ്റി. അവിടുത്തെ അമേരിക്കൻ പത്രങ്ങളിലൊക്കെ എടുത്ത് നോക്കണം, ഈ പല പത്രങ്ങൾക്ക് ഇൻപുട്ട് ഞാനാ കൊടുത്തത്, ഇതിനകത്തൊക്കെ എൻ്റെ പേര് കോട്ട് ചെയ്യുന്നുണ്ട്, ഞാൻ എന്താണ് ചെയ്തതെന്ന് ഇതൊക്കെ എടുത്ത് നോക്കുക നിങ്ങൾ. പക്ഷെ കേരളത്തിലെ ഏതെങ്കിലും പത്രം ഇയാളെ പറ്റി റിപ്പോർട്ട് ചെയ്തോ? അതാണ് കെ പി യോഹന്നാന് കേരളത്തിലെ മീഡിയയുമായിട്ടുള്ള ബന്ധം. ആരെങ്കിലും പറയുമോ കെ പി യോഹന്നാനെ അമേരിക്കൻ കോടതി ശിക്ഷിച്ച എത്രയാണെന്ന്? ഇത് അമേരിക്കൻ കോടതിയുടെ ശിക്ഷ മാത്രമേ വന്നിട്ടുള്ളൂ. ഇനി കനെ കാനഡയിൽ കേസ് കിടപ്പുണ്ട്, ഇതേപോലെ റീകോ കേസ് സിവിൽ സൂട്ട് കിടപ്പുണ്ട്. അപ്പോൾ അവിടെയും വിധി വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ എയർപോർട്ടിന് മേടിച്ച സ്ഥലം, കാരണം ഇന്ത്യയും കാനഡയും അമേരിക്കയുമായിട്ട് ആ ബന്ധമുണ്ട്. ഇവിടെ ഒരു ഫ്രോഡിന്, ഇവിടെ ഫൈനാൻഷ്യൽ ഫ്രോഡിന് ഇവിടെ വരുവാണെങ്കിൽ അയാളുടെ പണം റിക്കവർ ചെയ്യാൻ ആ ലാൻഡ് ഇവിടുന്ന് റിക്കവർ ചെയ്യാൻ പറ്റും. ഇന്ത്യ അമേരിക്കയും തമ്മിൽ ബയലാറ്ററൽ ബന്ധമാണ്, കാനഡയും അങ്ങനെ അങ്ങനെ ഒരു ബന്ധമുണ്ട്. അപ്പൊ എയർപോർട്ടിൽ അവൻ്റെ കയ്യിലിരിക്കും. ഇതാണ് ഞാൻ പറയുന്നത്. കാര്യങ്ങൾ പഠിക്കാതെ മനസ്സിലാക്കാതെ പിണറായി വിജയൻ ഗവൺമെന്റ് ചെയ്യുന്ന ഓരോ പരിപാടികളാണിത്. അവർക്കെന്ത് നഷ്ടമാണ്, നമ്മുടെ പണമാണിത് പോകുന്നത്. ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? അവിടെ എയർപോർട്ട് പറഞ്ഞു, ഇത് ചെയ്യേണ്ടത് ഗവൺമെന്റ്, ഇത് ഈ സ്ഥലം മുഴുവൻ ഗവൺമെന്റ് ഏറ്റെടുത്ത് ഗവൺമെന്റ് ലാൻഡാണ്. ഒരു കാര്യം ചെയ്യട്ടെ, ഹൈക്കോടതി ഓർഡർ പിണ ഈ കെ പി യോഹന്നാൻ അനുകൂലമായിട്ട് ഉണ്ടാക്കിയെടുത്തു. അതായത് കേരള ഗവൺമെന്റ് വക്കീലിനെ മാറ്റി കൊടുത്ത് അവന് അനുകൂലമായിട്ട് കൊടുത്തു. അന്ന് കേരള ഗവൺമെന്റ് പറഞ്ഞാണ് ഇത് സുപ്രീം കോടതി പോകുന്നത്. പോയോ നിങ്ങൾ? അത് പ്രിയപ്പെട്ട എന്നെ കേൾക്കുന്നവരെ, നിങ്ങൾ മനസ്സിലാക്കുക, ശരിക്കും കൊള്ളയാണിത്, അടിച്ചു മാറ്റുകയാണ്. ഇതിനെപ്പറ്റി നമ്മൾ ശബ്ദിക്കാൻ തയ്യാറാകണം. ഇവിടെ ആരൊക്കെയാണ് ഒരുമിച്ചത് കൊള്ളയടിക്കാൻ ശ്രമിക്കുന്നത്? സി പി എം, മുഖ്യപ്രതിപക്ഷമായ കോൺഗ്രസ്, മറ്റൊരു സംഭവമാണെന്ന് പറയുന്ന ബി ജെ പി. കാരണം മൂന്ന് പേരും കൂടാണ് അയാളെ അനുകൂലിക്കുന്നത്. അയാളെ അടിച്ചു മാറ്റാൻ ശ്രമിക്കും. അതേപോലെ ഈ ഈ മീഡിയയിലേക്കുണ്ട് സിജോ പന്തപ്ലാവിൽ എന്ന് പറഞ്ഞ ഒരാളാണ് അവിടുത്തെ വലിയ സംഭവം എന്ന് പറയുന്നത്. അയാളെ പറ്റി പറയാം. അപ്പം ഞാൻ അതിൻ്റെ അകത്ത് പെനട്രേറ്റ് ചെയ്തപ്പോൾ എൻ്റെ ശിങ്കിടിയായിരുന്നു അവൻ. അപ്പം എനിക്ക് ചായ, ആഹാരം, ചോറ് കൊടുത്തത് അവനായിരുന്നു.
ഇവനെ ശരിക്കും കെ പി യോഹന്നാനോട് പറഞ്ഞു ഇവന് പ്രൊമോഷൻ കൊടുത്ത ഞാനാണ്. അപ്പം കെ പി യോഹന്നാൻ്റെ കൂടെ ഇന്നത്തെ ശിങ്കിടികൾ, എൻ്റെ വലിയ ആളെന്ന് പറയുന്ന കക്ഷികളുടെ ജോലി അതായിരുന്നു ഒരു സമയത്ത് എൻ്റെ കൂടെ. അപ്പം ഞാൻ അതിനകത്ത് എന്തിനാ കയറിയെന്ന് പോലും മനസ്സിലാക്കാൻ പറ്റാത്ത മൊണ്ണകളാണ് ഈ സാധനങ്ങളൊക്കെ. ഈ പയ്യനാണ് മറ്റേ ഇൻകം ടാക്സ് റെയ്ഡ് ചെയ്തപ്പം ഐഫോൺ എടുത്ത് ക്ലോസറ്റിൽ കൊണ്ടിടുന്നത്. അതിനകത്ത് മുഴുവൻ എന്താ മെസ്സേജ് എന്ന് അറിയാൻ പോലും പറ്റത്തില്ല. പലരും പലതും പറയുന്നു. അവിടുത്തെ പല സ്റ്റാഫുകളുടെ പ്രൈവറ്റ് ചാറ്റ് മറ്റേ കമ്പി മെസ്സേജാന്നൊക്കെ പറയുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, അതായത് കെ പി യോഹന്നാൻ എന്ന് പറയുന്ന മനുഷ്യൻ ഒരു ഇൻ്റർനാഷണൽ ഫ്രോഡ്, ലോകത്തുള്ള എല്ലാവരെയും വഹി വഹി വഹിച്ച് പണമുണ്ടാക്കി കൊണ്ടുവന്ന് ഇടുന്ന ഒരാളാണ്. അയാൾ ഈ ഗോസ്പൽ ഫോർ ഏഷ്യ എന്ന് പറഞ്ഞ് ഉണ്ടാക്കി എന്തിനാ ഞാൻ പറഞ്ഞു. ഇന്ന് അയാൾ ചെയ്യുന്ന പരിപാടികൾ നിങ്ങൾ കണ്ടു നോക്ക്. അപ്പം മനസ്സിലാക്കേണ്ടത്, നമ്മൾ പ്രതികരിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ രാഷ്ട്രീയക്കാർ നമ്മളെ ചീറ്റ് ചെയ്യുകയാണ്, ഡിച്ച് ചെയ്യുകയാണ്. ഇതാണ് ഈ വീഡിയോയിൽ പറയുവാൻ ഉദ്ദേശിക്കുന്നത്.